Hello, good morning. ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ചേച്ചീൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ചേച്ചി അപ്പുറത്തുണ്ട്. അപ്പം ചേച്ചി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ തായ്ലൻഡിൽ നിന്ന് വന്ന ക്ഷീണമുണ്ട്, ഭക്ഷണം ഭയങ്കര മിസ്സിങ് ഉണ്ട്. അപ്പം ചേച്ചി ഉണ്ടാക്കിയ നൂൽപുട്ട് കഴിക്കാൻ പോകാം. ഞാൻ എൻ്റെ ഫോൺ എടുക്കാൻ മറന്നു. അതെടുക്കണോ വേണ്ടയോ, എടുക്കണോ വേണ്ടയോ, അടക്കട്ടെ. കുറച്ചേരം ഫോണില്ലാതെ ഒന്ന് ജീവിക്കട്ടെ. ഈ ഫോൺ ഞാൻ വീഡിയോ എടുക്കുന്ന ഫോണാണ് കേട്ടോ. അതെനിക്ക് എൻ്റെ കമ്പനി ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നതാണ്, iPhone sixteen pro max. Okay, ചേച്ചി എവിടെ താമസിക്കുന്നതെന്ന് കണ്ടേ. ഇത് എനിക്ക് കമ്പനി എടുത്തുന്ന അക്കോമഡേഷൻ ആട്ടോ. ഇവിടെ വരുമ്പോൾ എനിക്ക് അപ്പോയിൻമെൻറ്റ്, മീറ്റിംഗ് കാര്യങ്ങളുള്ളപ്പോൾ താമസിക്കാൻ വേണ്ടി. കാരണം അമ്മ വരുമ്പോൾ അമ്മയ്ക്കാണെങ്കിൽ കുട്ടികളുടെ കാര്യം നോക്കാം, ചേച്ചീൻ്റെ പിള്ളേരുടെ കാര്യം നോക്കാം, അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാം. ഓക്കെ, ഒരു മിനിറ്റ്, ചേച്ചി എവിടെ താമസിക്കുന്നത് കാണിച്ചു തരാം. ചേച്ചി ഇതാ ഗവൺമെൻറ് ക്വാർട്ടേഴ്സിലാണ്. അവളവിടെ നേഴ്സാണ്, ഇ എസ് ഐയിലെ സ്റ്റാഫ് നേഴ്സാണ്. അപ്പം അവൾ അവിടെയാണ് താമസിക്കുന്നത്. അവൾക്ക് അവിടെ നിൽക്കുമ്പോൾ സുഖമാണ്, പിള്ളേരെ സ്കൂളിലേക്ക് വിടാനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ല സുഖമാണ്. അതുകൊണ്ട് അവൾ അവിടെ നിൽക്കുന്നത്. അപ്പം അവളുടെ അടുത്തേക്ക് ഞാൻ പോകണമെങ്കിൽ ഇവിടെ അക്കരെ ഇക്കരെ ആണെങ്കിലും ഞാൻ പോകണമെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്. ചുറ്റി വരിഞ്ഞ് പോകണം. അപ്പം നമുക്ക് ചുറ്റി വരിഞ്ഞ് പോകുമ്പോൾ എനിക്കൊരു നടത്തം കൂടിയാവും. ഈ ഭാഗത്തൊക്കെ കുറേ പട്ടികൾ, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് കുറേ വേസ്റ്റ് ഇട്ടേക്കുന്നു. എല്ലാം കൊണ്ടും ഭയങ്കര ഇതാട്ടോ. ഇതൊക്കെ ഓരോരുത്തരുടെ പ്രോപ്പർട്ടിയാണ്. ഒരു സെൻറ്റിന് തന്നെ ആ അറിഞ്ഞൂടാ. അപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് പോകണമെങ്കിൽ ഇതിലൊരു ഗേറ്റ് ഉണ്ട്. ഈ ഗേറ്റ് ഇവർ പൂട്ടിയിട്ടേക്കുവാണ്. റെയിൽവേ സ്റ്റേഷൻ അടുത്തായതുകൊണ്ട് സേഫ്റ്റി പ്രശ്നമുള്ളതുകൊണ്ട് പൂട്ടിയിട്ട് വെക്കുവാണേ. അല്ലെങ്കിൽ ഈ ഗേറ്റ് തുറന്ന് പോകാമായിരുന്നു. ഇപ്പം ഞാൻ അതിലേ ചുറ്റി വരിഞ്ഞ് പോകണം. കുഴപ്പമില്ല, ചുറ്റി വരിഞ്ഞ് പോയേക്കാം. ഇത് കണ്ടോ, വേസ്റ്റ് കൊണ്ട് തള്ളിയേക്കുന്ന ഇതാ റെയിൽവേ സ്റ്റേഷൻ. എത്ര ഇവിടെ പിന്നെ ഹരിതകർമ്മസേനയൊക്കെ ഉണ്ട്, അവർ വൃത്തിയാക്കി ഇടുന്നതാ. എന്നാലും കൊണ്ടുവന്നിട്ട് കണ്ടോ തട്ടിയിട്ടേക്കുന്നത്. അത് എവിടത്തെയാന്ന് കണ്ടുപിടിച്ച് അവരുടെ വീട്ടിൻ്റെ മുറ്റത്ത് കൊണ്ടുവരണം. കാരണം ഇങ്ങനെ ഇടുന്നതുകൊണ്ടുള്ള ദോഷം എന്താ വെച്ചാൽ പട്ടിശല്യമുണ്ട്. ഈ ഭാഗത്തൊക്കെ ഉള്ള മക്കൾക്കൊക്കെ ജീവിക്കണ്ട ഇവിടെ കൊണ്ടിടുക തന്നെയാ. അവനവൻ്റെ പറമ്പിൽ നിന്ന് പോയിട്ട് അപ്പുറത്തെ പറമ്പിലേക്ക് വീണ എല്ലാം ശുചിയായി എന്നാണ് എല്ലാവരുടെയും വിചാരവും. അസുഖങ്ങളൊന്നും വരില്ല. കുതിരകൾ എനിക്ക് കാണിച്ചില്ല, വേസ്റ്റ് ഇതൊന്നുമല്ല. അപ്പുറത്തെ ഭാഗത്ത് ഇതിനേക്കാൾ കൂടുതൽ വേസ്റ്റ് ഉണ്ട്. ഉണ്ടോ, ചാക്കിൽ കെട്ടിയിട്ടൊക്കെയാ കൊണ്ടിടുന്നത്. ഇത് കണ്ടോ, നല്ല അപ്പുറത്തെ വശത്തൊക്കെ ഇതിലും കൂടുതൽ. അത് കണ്ടോ, പട്ടിശല്യാണത് കാരണം. അമ്മ മണത്തിട്ട് വയ്യ. കണ്ടോ കൂമ്പാരം കൂട്ടിയിട്ടേക്കുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ വാതിക്കലെത്തിട്ടോ. ഇനി ഇവിടുന്ന് ബാക്കോട്ട് പോയ ചേച്ചി താമസിക്കുന്ന ക്വാർട്ടേഴ്സാണ്. അവളെന്താ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ നോക്കാം. പിള്ളേർക്ക് ഉണ്ടാക്കി വെച്ച എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഇക്കരെ ചാടി കണ്ടോ, ഇപ്പുറത്തുനിന്ന് ഇക്കരെ ചാടി. പിള്ളേരൊന്നും എഴുന്നേറ്റില്ല തോന്നുന്നു. ശരിക്കും ഇവർക്ക് എട്ട് മണിക്കാണല്ലോ സ്കൂൾ ബസ്. ഇന്നിനി സ്കൂളിൽ പോകുന്നില്ലാവോ?
ചേച്ചി ഇവിടെ ഇംഗ്ലീഷ് പത്രം മാത്രമേ വായിക്കത്തുള്ളൂ കേട്ടോ. ചേച്ചീൻ്റെ അടുത്ത് വന്നപ്പോൾ നല്ല മീൻ വറ്റിച്ചത്, അതുപോലെ ദേ നൂൽപുട്ട്, ചെമ്മീൻ റോസ്റ്റ്. ഞാൻ തിന്നാട്ടോ, എനിക്ക് വിശന്നിട്ട്. അടിപൊളി മീൻ, അടിപൊളി. ഞാൻ കഴിച്ചിട്ട് ജോൺസേട്ടായിക്കുള്ളതും കൊണ്ട് പോവുകയാണ് കേട്ടോ. മീൻകറി, നൂൽപുട്ട്, ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ട്. നല്ല രസമാട്ടോ ഈ ക്വാർട്ടേഴ്സിൽ ഫുള്ള് എന്താ പറയുക, പച്ച വൈബാണ്. എറണാകുളം തോന്നൂല. കണ്ടോ, ഇരുമ്പം പുളി, കറിവേപ്പില, അങ്ങനെ കുറേ സാധനമുണ്ട്. തിരിച്ചു വന്നപ്പോഴേ ജോൺസേട്ട എനിക്കിവിടെ ഗേറ്റ് തുറന്നു തന്നു കേട്ടോ. ഇതാട്ടോ, ഇതാണ് ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉൾവശിൻ്റെ കിച്ചണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നാൽ മതി. ഇവിടെ ഇരിക്കാൻ സ്ഥലമല്ല, നിന്ന് തിന്നോ.
പത്ത് മിനിറ്റാ
ചോക്കുട്ടാ, ഒരു മേശയും കസേരയും വാങ്ങി തരുമോ? കമ്പനി എം ഡിനോട് പറഞ്ഞിട്ടൊരു മേശയും കസേരയും വാങ്ങിയിടണോ, എനിക്കെങ്കിലും ഇരുന്ന് തിന്നാനുള്ളത്. ചേച്ചി നല്ല അടിപൊളിയായിട്ടാട്ടോ മീൻകറി ഇതൊക്കെ വെച്ചേക്കുന്നത്. സ്പൂൺ വേണ്ട, ആ സ്പൂൺ തരാം.
ഉണ്ടോ? അവിടെ കൊണ്ട് കൊണ്ടു.
ഈ കിടക്കുന്നത് ചേച്ചീൻ്റെ പിള്ളേർ സ്കൂൾ വിട്ട് വന്നതാട്ടോ. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ പോയി. അപ്പോഴേക്കും ഇത് ചേച്ചീൻ്റെ പിള്ളേർ വന്ന് കിടക്കുന്നത്. നീ ചേച്ചി ജോൺസേട്ടായി ഞങ്ങളെ വിട്ടു പോയിട്ടോ. അയ്യോ സോറി, ജോൺസേട്ടൻ നമ്മളെ ഇവിടെ ഇട്ടിട്ട് പോയിട്ടോ. എനിക്കിവിടെ ആണെങ്കിൽ എപ്പോഴും ചേച്ചീൻ്റെ ക്വാർട്ടേഴ്സിലേക്കാട്ടോ നോട്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ ഈ അപ്പാർട്ട്മെൻറ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഹൈലൈറ്റിലെ ഫ്ലാറ്റിനേക്കാളൊക്കെ എനിക്കിഷ്ടമാണ്. ഇനി പിള്ളേരുടെ കൂടെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് പുറത്ത് പോകണം. ഞാൻ പകൽ എനിക്ക് വീഡിയോ എടുക്കാൻ ചോറുണ്ണാനൊക്കെ പോന്നിക്കരയിലൊക്കെ പോയി, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത് ഞാൻ മീറ്റിങ്ങിലായിരുന്നു, നല്ല തിരക്കായിരുന്നു. എല്ലാവരും പറയുന്നത് ഇവളെ കാണാൻ എന്നെ പോലെയാണ്, എൻ്റെ അത്ര സൗന്ദര്യമൊക്കെ ഉണ്ടോ? അപ്പം എനിക്കൊരു സംശയം, നിങ്ങളെന്താ കണ്ണുപൊട്ടന്മാരാ? എൻ്റെ അത്ര സൗന്ദര്യമൊന്നും ഇവക്കില്ലാലോ. ഇവളെ ഞാൻ അങ്ങനെ വളർത്തിയതാട്ടോ. ചാ ഇവള് കുഞ്ഞു ഭാവിയായിരിക്കുന്ന സമയത്ത് എൻ്റെ ചേച്ചി M S C psychiatric nursing പഠിക്കുമായിരുന്നു ഇവിടെ ബാംഗ്ലൂർ. അപ്പം ഞാൻ പോയിട്ട് ഇവളെ നോക്കും, ഇവളെ കുളിപ്പിക്കും. എൻ്റെ മോളെ നോക്കിയതിനേക്കാളും കൂടുതൽ ഞാൻ ഇവളെയാണ് നോക്കിയത്. ഇവളെൻ്റെ ദത്തുപുത്രിയാണ്. ഓക്കെ, എന്നിട്ട് പിന്നെ എൻ്റെ ചേച്ചിക്ക് ഡൽഹിയിൽ എന്തൊക്കെയോ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് മിലിറ്ററി നേഴ്സിംഗ് കിട്ടിയിട്ട് അവൾ പോകാതിരുന്നതാട്ടോ. അപ്പോയിൻമെൻറ്റ് ഓർഡർ വരെ കയ്യിൽ വന്നേ, അവൾ പോയില്ല. കാരണം അപ്പോഴേക്കും ഇവൾക്ക് അവിടെ ഒരു ഇവിടെ ഒരു ഗവൺമെൻറ് ജോബ് ഉണ്ട്. പിന്നെ അവൾക്കെന്തോ ഇത് വിട്ടിട്ട് അങ്ങോട്ട് പോകാൻ തോന്നിയില്ല. ഇവളിതാ ഈ പെണ്ണിനെ വയറ്റിലുണ്ടായിരുന്നു, അതുകൊണ്ട് പോയില്ല. പിന്നെ ഇവളെ ഞാൻ അങ്ങനെ കൊണ്ടു നടന്ന് നോക്കി നോക്കി ഇവള് ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ കുറച്ചൊരു സൗന്ദര്യം നിനക്കുണ്ട്, ഫുള്ളില്ല, ഇത്തിരി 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 കഷണം എവിടെയോ ഉണ്ട്. പിന്നെ എൻ്റെ ചേച്ചീൻ്റെ മക്കൾക്ക് കുറഞ്ഞ പ്രായം, എൻ്റെ മോൾക്ക് ഇങ്ങനെ ഇരുപത് വയസ്സായെന്ന് വെച്ചാൽ കഥയിൽ ചോദ്യമില്ല, അത്രേ പറയാൻ പറ്റുള്ളൂ അല്ലേ. അങ്ങനത്തെ അപ്രിയ സത്യങ്ങളൊന്നും നമ്മളോട് ചോദിക്കാൻ പാടില്ല.
പിന്നെ ഇവരെങ്ങനെ ഇത്ര നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്നത്? നീ എങ്ങനെ ഇത്ര നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇവള് ക്ലാസ്സിൽ പരീക്ഷയ്ക്കൊക്കെ തോറ്റിട്ട് ആക്ച്വലി എന്താണ് സ്കൂളിൽ പിന്നെയും ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെയല്ലേ? എന്താ ഏ റെമഡിയൽ ക്ലാസ്സോ? റെമഡിയൽ റെമഡിയൽ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഇവളുടെ ഇംഗ്ലീഷൊക്കെ പൊളിയാട്ടോ. കുറേ മാർക്കൊന്നും വേണ്ട എൻ്റെ മക്കളെ ജീവിതത്തിൽ സക്സസ് ആവാൻ വേണ്ടിയിട്ട്. ഇവളുടെ ലാംഗ്വേജ് അത് മാത്രം മതി ഇവൾക്ക് ലൈഫിൽ സക്സസ് ആവാൻ, അല്ലേ കുഞ്ഞാ? അങ്ങനെയല്ലടാ. ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് പിന്നിച്ചൻ്റെ കൂടെ നൈറ്റ് ഡ്രൈവ് ഒക്കെ പോകാനിരിക്കും കേട്ടോ. എനിക്കാണ് ഇവിടെയൊക്കെ നീരാണ്, പല്ലുവേദനയും വായ്പുണ്ണോ എന്തൊക്കെയോ വന്നിട്ട് വയ്യ, തീരെ വയ്യ. ഞങ്ങൾ അതിനിടയ്ക്ക് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുമായിരുന്നേ. അപ്പോൾ അതേ ഞങ്ങളൊരു നൈറ്റ് ഡ്രൈവ് പോവാണ്. ഇതാ ചേച്ചി, ചേച്ചിനെ കുറേ പേര് വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് ചേച്ചീൻ്റെ സൗന്ദര്യം കാരണം കേട്ടോ. ചേച്ചി ഞാൻ വീഡിയോയിൽ കാണിക്കാത്ത ഇതേ ചേച്ചീൻ്റെ കിറുങ്ങാമണിക്ക്. നിന്നെ പിള്ളേരെന്തെങ്കിലും ചീത്ത പറയുന്നുണ്ടോ സ്കൂളിൽ? ഏ അപ്പം നീ എന്താ പറയുക, അന്നാൻറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ പോരെ? ഇപ്പം രണ്ടടി കൂടുതൽ കിട്ടും. അന്നാൻറ്റീൻ്റെ ആളാ പറഞ്ഞാൽ മതി കേട്ടോ.
പറഞ്ഞിട്ട് കാര്യമില്ല.
അയ്യോ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ജസ്റ്റ് ബിനിച്ചൻ്റെ കൂടെ വണ്ടിയിൽ കയറി ഒരു ഡ്രൈവ് പോവുകയാണ് കേട്ടോ. വല്ലതും പറയണ്ടോ?
She's not gonna get popsicle today.
ഓ എന്താ പോപ്കോൺ വാങ്ങിക്കൊടു.
അന്നാന്റിക്ക് ഐസ്ക്രീം കിട്ടൂലെന്ന്.
പോപ്സിക്കിൾസ്, മറ്റേ പെനി ഐസ് സ്റ്റിക്സ്.
വേണ്ട, എനിക്ക് വേണ്ടെങ്കിൽ ചുമ.
You're not getting anyways. Then don't ask us, okay? For a bite.
no No, ഞാൻ വാങ്ങും, എന്നിട്ട് നീ ചോദിക്കും, അപ്പം ഞാൻ തരത്തില്ല.
Uh,
പൊടി പറയും, മുട്ടുപിടി പറയും, മുട്ടുപിടി.
I already have one.
പണ്ടത്തെ പോലെ മുട്ടുപിടി മുട്ടുപിടി പറയും. വല്ലതും പറയണ്ടോ നീ?
No. I hope you all enjoyed the videos.
നിനക്ക് പറയണ്ടോ? ഓ, എല്ലാവരോടും വീഡിയോ എൻജോയ് ചെയ്യാനാണ് അവൾ പറയുന്നത്. ഓക്കെ, അപ്പം ഞങ്ങൾ പുറത്തു പോകും. അമ്മേനെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് കറങ്ങി വന്ന് വന്നപ്പോൾ ഇതേ ചേച്ചി നല്ല ചുക്ക് കാപ്പി ഉണ്ടാക്കാം കേട്ടോ. ചേച്ചിയാണ് എൻ്റെ കൂടെ. അപ്പോൾ അവൾ ചുക്ക് കാപ്പി ഉണ്ടാക്കുകയാണ്. അവൾക്ക് ചുമ. ബ്രൂക്കട്ടം കൊണ്ട് എങ്ങനെയാടി ചുക്ക് കാപ്പി ഉണ്ടാക്കുക?
ആ ശർക്കരക്കകത്ത് ചുക്കിട്ടിട്ടുണ്ടാക്കിയ ശർക്കരയാ.
ഓൾറെഡി പൊടിച്ചു വെച്ചേക്കുന്നയാ?
ഉം.
നീ പൊടിച്ചു വെച്ചോ?
ഉം. ഞാൻ പിടിച്ചു വെച്ചതല്ല, അങ്ങനെ വാങ്ങിക്കാൻ കിട്ടും.
വാങ്ങി.
ശർക്കരയിട്ട ചുക്കിട്ട ശർക്കര.
ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഈ ബക്കറ്റ് തൊണ്ണൂറ്റൊമ്പത് രൂപ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് വാങ്ങി കണ്ടോ. ഇതിനകത്ത് മീനിൻ്റെ ഒക്കെ വേസ്റ്റ് ഇടാണ് ബാസ്ക്കറ്റിൽ. പിന്നെ ഈ വേസ്റ്റ് ബിൻ വാങ്ങി. ഇത് അമ്മേൻ്റെ കാപ്പിപ്പൊടിയാണ് ആക്ച്വലി. അമ്മ ഈ പൊടി ഉപയോഗിക്കും. അമ്മയ്ക്ക് ചിക്കറി ഇടാത്ത കാപ്പിപ്പൊടിയാണ്. എന്നിട്ട് ഇത് മുഴുവൻ നീ രാത്രി കുടിക്കുമോ?
അങ്ങനൊന്നും കുടിക്കില്ല.
ചേച്ചി ഗർഭിണിയാണോ എന്ന് ആരും ചോദിക്കാതെ കേട്ടോ. ചേച്ചി ഗർഭിണിയല്ല, ചേച്ചിൻ്റെ വയറെങ്ങനെയാണ്.
ദേ ഇതുപോലത്തെ രണ്ട് ബാസ്ക്കറ്റ് ഞാൻ എടപ്പട്ടിയിലേക്കും ഫ്ലാറ്റിലേക്കും വാങ്ങി കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ സ്ഥിതി വിശേഷങ്ങൾ. അയ്യോ പൊന്നു പൊന്നുവിൻ്റെ ബോക്സ് മറന്നു വെച്ചല്ലോ, നാളെ കൊടുക്കണ എടുത്തിട്ട് മറന്നു പോരുതേ. പിള്ളേർ ഇവിടെ ഇതുവരെ വന്നു, ആ പിള്ളേർ വന്നു, സോറി ഇതുവരെ ഇവിടെ വന്നില്ല, വന്ന് താമസിച്ചിട്ടൊന്നുമില്ലല്ലോ ഇല്ല കേട്ടോ. പിള്ളേർ പിള്ളേരുടെ അപ്പൻ്റെ കൂടെ കിടക്കാൻ വേണ്ടി പോയി. ജോൺസേട്ടായി വയനാട്ടിലേക്ക് തിരിച്ചു പോയി. ടർക്കി ഇട്ടതാ, ഇതൊക്കെ ഒന്ന് വാങ്ങിയതാ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നാല് ടർക്കി. എവിടെ കിട്ടുന്നറിയില്ല. ആ ഫ്ലാസ്കിലും കൂടിയ സാധനമുണ്ട്,
ബാക്കി ഞാൻ കുടിക്കും.
കുടിച്ച് തീർത്തു. നല്ല ഇതുണ്ട്. ഇവിടെ ഈ ഫ്ലാറ്റിന് ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ, ഇവിടെയുണ്ട് ഫ്രണ്ടിലുണ്ട്. അടിപൊളിയാണ് മൊത്തത്തിൽ. ഞാൻ ഇതിൻ്റെ ഒരു ഹോം ടൂർ പോലെ ഒരു ദിവസം ചെയ്യാം കേട്ടോ. ചെയ്യാൻ അങ്ങനെ കുറേയൊന്നുമില്ല, എന്നാലും ഇതിൻ്റെ കിച്ചൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കിച്ചൺ അടിപൊളിയാണ്. ഇതിന് റെൻറ്റ് വരുന്നത് ഇരുപതിനായിരമാണ്. അത് കുറച്ച് കൂടുതലാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ചേച്ചീൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ വേറൊരു ഓപ്ഷൻ നോക്കിയില്ല എന്നുള്ളതാണ്. ഇതിനേക്കാൾ കുറഞ്ഞ റെൻറ്റിന് ടൗണിലേക്കൊക്കെ കിട്ടും സത്യത്തിൽ. ഇതാകുമ്പോൾ അമ്മ വന്ന് നിൽക്കുമ്പോൾ അമ്മയ്ക്ക് ചേച്ചീൻ്റെ പിള്ളേരെ നോക്കാം, അവരെ പഠിപ്പിക്കാം, അമ്മയ്ക്ക് വെക്കേഷൻ വന്ന് ഇന്ന് കുക്ക് ചെയ്യാം, അവർക്കും കുക്ക് ചെയ്ത് കൊടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനിനി ഒറ്റയ്ക്കാണെങ്കിലും ചേച്ചി ഇവിടെ ഉണ്ട്. മറ്റേതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, ഇത് കുറച്ച് നല്ല സുഖമാണ്. ഇതിൻ്റെ ക്യാബ് കബോർഡൊക്കെ നല്ല രസമാട്ടോ. മോപ്പ് വാങ്ങി ഇന്ന് അടിച്ച് തുടച്ച്. മീൻചട്ടി, എടി ഇങ്ങനത്തെ ഒരു മീൻചട്ടി കാണുമ്പോൾ എനിക്ക് വാങ്ങി വെക്കണേ. ഈ മീൻചട്ടി എന്ത് രസമാണ്, ഉറപ്പായിട്ടും വാങ്ങണേ. മീൻചട്ടി അടിപൊളി മീൻചട്ടി
തൊടുപുഴ പോകുന്ന വഴിക്ക് പാലാ തൊടുപുഴ.
ആണ്. ആ ഭാഗത്തൊക്കെ നല്ല ചട്ടി കിട്ടും, നല്ല പരന്ന ചട്ടി, എന്ത് രസമാണ് കാണാൻ. അങ്ങനെയാണ്. പിന്നെ ദേ ഇവിടെ നല്ല വലിയൊരു സിങ്ക് ഉണ്ട്, കബോർഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഗ്യാസ് സ്റ്റവ് വാങ്ങിച്ച ഒരു സാധനം ഇല്ലായിരുന്നു, പക്ഷേ ഡൈനിങ് ടേബിളൊന്നും ഇല്ലാഞ്ഞിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എന്തെങ്കിലും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Good night.